Gramika ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ പള്ളിക്കുന്ന് വനിതാ ജയിലിൽ സഹതടവുകാരിയെ മർദ്ദിച്ചതിന് ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി ഷെറിനെതിരെ വീണ്ടും കേസ്. കണ്ണൂർ ടൗൺ പോലീസാണ് കേസെടുത്തത്. നല്ല നടപ്പ് ചൂണ്ടിക്കാട്ടി ശിക്ഷാ ഇളവ് നൽകാൻ സർക്കാർ തീരുമാനിച്ചതിന് പിന്നാലെയാണ് സഹതടവുകാരിയായ വിദേശ വനിതയെ മർദ്ദിച്ചതിന് ഷെറിനെതിരെ കേസെടുത്തത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി 7:45-നാണ് കേസിനാധാരമായ സംഭവം.
കുടിവെള്ളമെടുക്കാൻ പോയ സഹതടവുകാരിയായ നൈജീരിയൻ വനിതയെ ഷെറിനും മറ്റൊരു തടവുകാരിയും ചേർന്ന് തടഞ്ഞു നിർത്തി അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് പരാതി. മർദ്ദനമേറ്റ തടവുകാരി കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. പിന്നാലെയാണ് ജയിൽ വെൽഫെയർ ഓഫീസറുടെ പരാതിയിൽ ഷെറിനെതിരെ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തത്. ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തിരുന്നു. ജയിലിൽ നല്ല പെരുമാറ്റമെന്നും ശിക്ഷാ ഇളവിന് യോഗ്യതയുണ്ടെന്നുമായിരുന്നു വനിതാ ജയിൽ ഉപദേശ സമിതിയുടെ കണ്ടെത്തൽ. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു ശിക്ഷാ ഇളവ് നൽകാനുള്ള തീരുമാനം. മന്ത്രിസഭാ ശുപാർശ നിലവിൽ ഗവർണർക്ക് മുന്നിലാണ്. അതിനിടെയാണ് സഹതടവുകാരിയുടെ പരാതിയിൽ ഷെറിനെതിരെ വീണ്ടും കേസെടുത്തത്. ഭാസ്കര കാരണവർ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ഷെറിൻ കഴിഞ്ഞ ഒന്നര വർഷമായി കണ്ണൂർ വനിതാ ജയിലിലാണ്. 2009 നവംബർ 8-നാണ് ചെങ്ങന്നൂർ സ്വദേശി ഭാസ്കര കാരണവർ കൊല്ലപ്പെടുന്നത്. മകന്റെ ഭാര്യയായിരുന്ന ഷെറിനും കാമുകനും ചേർന്നാണ് ഭാസ്കര കാരണവരെ കൊലപ്പെടുത്തിയത്. കാമുകനുമായുള്ള ബന്ധം കണ്ടുപിടിച്ചതിനെ തുടർന്നാണ് ഭർത്തൃപിതാവിനെ ഷെറിൻ കൊലപ്പെടുത്തിയത്. മാവേലിക്കര അതിവേഗ കോടതിയാണ് ഷെറിനെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചത്. ഈ ശിക്ഷ ഹൈക്കോടതിയും സുപ്രീം കോടതിയും ശരിവച്ചിരുന്നു. Gramika news, Kannur.